മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. വിലാപം 3:22. കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്. നമ്മൾ പലതവണ കേട്ടിട്ടുള്ള ഒരു വചനം ഒന്ന് ചിന്തിച്ച് നോക്കി. ഉദിക്കുന്നില്ല, അസ്തമിക്കുന്നില്ല. നമ്മളറിയും സൂര്യൻ ഉദിച്ചു, കിഴക്കുദിച്ചു, സൂര്യൻ പടിഞ്ഞാറ് അസ്തമിച്ചു എന്ന് പറയും. പക്ഷേ ശരിക്കും അതിനെക്കുറിച്ച് തിയറിക്കലായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ സൂര്യൻ ഉദിക്കുന്നുമില്ല, സൂര്യൻ അസ്തമിക്കുന്നുമില്ല. പിന്നെന്താണ്? ഭൂമി സൂര്യന് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഉദയ അസ്തമയങ്ങൾ ഉണ്ടാവുന്നത്. സൂര്യൻ അവിടെ തന്നെ ഉദിച്ച് തന്നെ നിൽക്കുകയാണ്. പക്ഷെ ഭൂമി അതിൻ്റെ ദിശ മാറി ഭൂമി ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് എതിർദിശയിൽ വരുമ്പോൾ ഇരുട്ടും, തിരിച്ചു വരുമ്പോൾ വെളിച്ചവും. അങ്ങനെ ഭൂമി കറങ്ങുന്നതിൻ്റെ ഫലമായിട്ടാണ് രാവും പകലും നമുക്ക് അനുഭവപ്പെടുന്നത്. അപ്പോൾ ഈ വചനത്തിൽ പറഞ്ഞ പോലെ കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ദൈവം എപ്പോഴും നമ്മളെ തന്നെ ബ്ലസ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രോഗ്രാം കാണുന്ന നിങ്ങളെയും, ഞങ്ങളിപ്പോൾ വേളാങ്കണ്ണി പള്ളിയിൽ നിന്നാണ് പരിശുദ്ധ മാതാവിൻ്റെ അത്ഭുതങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന വേളാങ്കണ്ണി പള്ളിയിൽ നിന്നാണ് ഈ വചനം പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ അഭിഷേകം ഇരട്ടിയായിട്ട് ഇത് കാണുന്നവരുടെ മേലും കേൾക്കുന്നവരുടെ മേലും ഉണ്ടാവും. പ്രാർത്ഥിക്കുമ്പോൾ എപ്പോഴും നിങ്ങൾക്ക് വചനം കേൾക്കുമ്പോൾ ഒരു നിയോഗം ഉണ്ടായിരിക്കട്ടെ. ദൈവമേ, ഈ വചനം കേൾക്കുന്നവരെല്ലാം അനുഗ്രഹിക്കപ്പെടട്ടെ. സൂര്യൻ ഉദിക്കുന്നില്ല, അസ്തമിക്കുന്നില്ല. എന്നാൽ സൂര്യോദയവും അസ്തമയവും ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നു. പക്ഷേ സൂര്യൻ ഉദിച്ച് തന്നെ നിൽക്കുകയാണല്ലോ, ഭൂമിയാണല്ലോ തിരിഞ്ഞു പോകുന്നത്. അപ്പോഴാണല്ലോ ഉദമയ അസ്തമയം. ഞങ്ങളുടെ ജീവിതത്തിലും പലപ്പോഴും ഞങ്ങൾ അങ്ങയിൽ നിന്ന് ദിശ തിരിഞ്ഞു പോകുമ്പോഴും അങ്ങയെ അറിയാത്തവരെ പോലെ ജീവിക്കുമ്പോൾ അങ്ങയുടെ പ്രമാണങ്ങൾ ലംഘിക്കുമ്പോഴാണ് ഞങ്ങളുടെ ജീവിതത്തിലെ ഇരുളിൻ്റെ അനുഭവങ്ങൾ ഉണ്ടാകുന്നത്. ഒരു ഇരുളുണ്ടെങ്കിൽ ഒരു വെളിച്ചമുണ്ട്, ഒരു കയറ്റം ഉണ്ടെങ്കിൽ ഒരു ഇറക്കമുണ്ട്, ഒരു ദുഃഖം ഉണ്ടെങ്കിൽ ഒരു സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഞങ്ങൾ അനുഭവിക്കുന്ന വിഷമതകൾ എല്ലാം ദൈവമേ ഞങ്ങളുടെ നന്മക്ക് വേണ്ടിയാണെന്നുള്ളൊരു ബോധ്യം ഞങ്ങൾക്ക് തരണമേ. ലൂക്കാസ് സുവിശേഷം 1:35, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. പരിശുദ്ധാത്മാവ് നിറഞ്ഞ പരിശുദ്ധ അമ്മ, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ വേളാങ്കണ്ണി മാതാവ്, ലൂർദ് മാതാവ്, ഫാത്തിമ മാതാവ്, മെഡ്ജുഗോറിയ മാതാവ്, നിത്യസയ മാതാവ്, എത്രയും ദയവുള്ള മാതാവ്, IMS അമ്മ, കൃപാസനം മാതാവ്, ഗൊഡലൂപ്പ മാതാവ്, ഇങ്ങനെ ഒത്തിരി വിളിപ്പേരുകളിൽ ഒക്കെ പ്രത്യക്ഷമരുളുന്ന വാണരുളുന്ന അമ്മ. അത്രക്ക് മഹനീയമാണ് ആ നാമം. അമ്മ എന്നത് സത്യം, അച്ഛൻ എന്നത് വിശ്വാസം. അമ്മ എന്ന ആ സത്യത്തിൻ്റെ മുമ്പിൽ ദൈവം നമ്മളെ നിർത്തുമ്പോൾ ഇതാ ബുദ്ധിയിൽ അഹങ്കാരം വ്യാപിച്ചവർക്ക് ഇന്ന് അമ്മ എന്നത് അജ്ഞാതമാണ്. അവർക്ക് അമ്മയുടെ ആ മഹത്വം വെളിപ്പെട്ട് കിട്ടുകയില്ല. എന്നാൽ എളിമയുടെ തലത്തിലേക്ക് ഇറങ്ങി വരുന്നവർക്ക് അമ്മ എന്നും ഒരു മഹത്വമാണ്. അതുകൊണ്ട് പരിശുദ്ധ വേളാങ്കണ്ണി മാതാവിൻ്റെ സന്നിധിയിൽ നമ്മുടെ എല്ലാവരുടെയും ഈ പ്രോഗ്രാം കാണുന്ന കേൾക്കുന്ന എല്ലാ കുടുംബങ്ങളും വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എനിക്ക് ചിലരെയൊക്കെ അറിയാം, അവർ വേളാങ്കണ്ണി പോകുന്നത് എന്തിനാണ്, അല്ലെങ്കിൽ വേളാങ്കണ്ണി പോയിട്ട് എന്ത് കിട്ടി എന്നൊക്കെ പറയുന്നവരുണ്ട്. പക്ഷേ അങ്ങനെ എതിർത്തിരുന്ന, ഇന്നുവരെ പോകാത്ത അല്ലെങ്കിൽ വർഷങ്ങളായിട്ട് പോകാതിരുന്ന പലരും ചിലരെയൊക്കെ പരിചയപ്പെടാനിടയായിട്ടുണ്ട്. യാത്ര എല്ലാ മാസവും വേളാങ്കണ്ണി പോകുന്നു, 6 മാസത്തിലൊരിക്കൽ പോകുന്നു, വർഷത്തിൽ 2 പ്രാവശ്യം പോകുന്നു. അവർ വലിയ സാക്ഷികളായി മാറി. ദൈവം അവരെ മാനസാന്തരപ്പെടുത്തി എന്ന് വേണം പറയാൻ. അതുകൊണ്ട് നമ്മളിൽ ആരുടെയെങ്കിലും അപ്പനെയോ അമ്മയോ ആരെങ്കിലും നല്ലത് പറഞ്ഞാൽ നമുക്കൊത്തിരി സന്തോഷമാണ്. ഇതുപോലെ തന്നെ ഭൂമിയിൽ ദീർഘകാലം ജീവിച്ചിരിക്കുന്ന നിൻ്റെ മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുക എന്നത് ദൈവത്തിൻ്റെ കൽപ്പനയാണ്. ആ ദൈവകൽപ്പനക്കെതിരെയുള്ള ഒരു ധിക്കാരം തന്നെയാണ് അമ്മയെ ദുഷിച്ച് തള്ളിപ്പറയുമ്പോൾ സംഭവിക്കുന്നത്. എത്ര വലിയ വചനപ്രഘോഷകനായാലും എത്ര വലിയ വിശ്വാസിയായാലും ആ മാതൃത്വത്തെ, ആ മഹനീയ നാമത്തെ അവിസ്മരിക്കുമ്പോഴും തള്ളിപ്പറയുമ്പോഴും അല്ലെങ്കിൽ അജ്ഞത കൊണ്ടോ ഏറ്റുപറയാതിരിക്കുമ്പോഴും ഇതാ മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുക എന്ന ദൈവകൽപ്പനക്കെതിരെ തന്നെയാണ് അങ്ങനെയുള്ളവർ സംസാരിക്കുന്നത്. അവരുടെ കൃപയ്ക്ക് ഒരു തടസ്സമായി നിൽക്കുന്നത് ഇത് തന്നെയാണ്. റോമാലേഖനം 16-ാം അധ്യായം 20-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, സമാധാനത്തിൻ്റെ ദൈവം ഉടൻ തന്നെ പിശാചിനെ നിങ്ങളുടെ കാൽക്കീഴിലാക്കി തകർത്ത് കളയും. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ പ്രോഗ്രാം കാണുന്ന ഓരോരുത്തരിലേക്കും മറിയത്തിൽ പരിശുദ്ധ അമ്മയിൽ നിറഞ്ഞ ആ കൃപ, ലൂക്ക 1:37, ദൈവത്തിനൊന്നും അസാധ്യമല്ലല്ലോ എന്ന വചനം നിങ്ങളിൽ നിറയട്ടെ. ഏത് കാര്യം ഇപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നോ അതിൻ്റെ മേൽ ദൈവത്തിൻ്റെ മഹത്വം ഉണ്ടാകട്ടെ, സാക്ഷ്യപ്പെടുത്താൻ ഇടയാകണമേ. യേശുനാമത്തിൽ ബന്ധനങ്ങൾ അഴിയട്ടെ, കെട്ടുപൊട്ടട്ടെ. വചനപ്രഘോഷണം നൽകുന്ന പ്രത്യേക അധികാരത്തിൽ ആ മാതൃത്വത്തിൻ്റെ മഹനീയ നാമം, പ്രഭാഷകൻ 3:4, അമ്മയെ മഹത്വപ്പെടുന്നവൻ നിക്ഷേപം കൂട്ടിവെക്കുന്നു. ശാരീരികം, മാനസികം, ആത്മീയം എല്ലാ മേഖലയിലും ദൈവത്തിൻ്റെ ആ നിക്ഷേപങ്ങൾ, അനുഗ്രഹങ്ങൾ നിങ്ങളിലേക്ക്, എന്നിലേക്ക്, ഈ ശുശ്രൂഷയിലേക്ക്, ഇത് ഷെയർ ചെയ്യുന്നവരിലേക്കെല്ലാം കടന്നു വരട്ടെ. നിത്യപിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു.